നമസ്കാരം, നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. പ്രിയ ഭക്തജനങ്ങളെ, ആയൂർ കീഴാറ്റൂർ ശ്രീ മരുതമംഗലത്ത് കാവിലെ ഈ വർഷത്തെ പൂയം ആയില്യം തിരുനാൾ മഹോത്സവം 2025 ഫെബ്രുവരി 4 ചൊവ്വാഴ്ച മുതൽ 2025 ഫെബ്രുവരി 12 ബുധനാഴ്ച വരെ താന്ത്രിക വിധി പ്രകാരമുള്ള പൂജാതി കർമ്മങ്ങളോടുകൂടിയും വിവിധ പരിപാടികളോടുകൂടിയും ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളും അറിഞ്ഞു കാണുമല്ലോ. ദേവപ്രശ്നത്തിൻ്റെ പരിഹാരക്രിയയുടെ രണ്ടാം ഘട്ടത്തിൽ അവസാന പൂജയായ പ്രസാദ ശുദ്ധിക്രിയ കൊടവട്ടൂർ നാരായണ നമ്പൂതിരി അവർകളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ 2025 ഫെബ്രുവരി 3-ന് ദീപാരാധന കഴിഞ്ഞ് ആരംഭിച്ച വിവരവും അറിഞ്ഞു കാണുമല്ലോ. ക്ഷേത്രം പുനരുദ്ധാരണത്തിൻ്റെ സ്തംഭം സ്ഥാപിക്കൽ കർമ്മം 2025 ഫെബ്രുവരി 3-ാം തീയതി ഉച്ചയ്ക്ക് 12:45 കഴിഞ്ഞുള്ള ശുഭമുഹൂർത്തത്തിൽ സത്പതി അവർകളുടെയും തന്ത്രിമുഖ്യൻ അവർകളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുകയുമുണ്ടായി. നിങ്ങളുടെ വിലയേറിയ സംഭാവനകളും മറ്റും ക്ഷേത്രത്തിൽ എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഉത്സവ നാളുകളിൽ ഏവരെയും ശ്രീ മരുതമംഗലത്ത് കാവ് കീഴാറ്റൂർ
ഇവിടെ വരുമ്പോൾ ഒരുപാട് കഴിഞ്ഞിട്ട് വരാൻ ഒരുപാട് താമസം, സമയത്തിന് എത്തത്തില്ല. ഈ കുറ്റി ഒന്ന് കഴുകണമായിരുന്നു. ചന്ദനം പത്മനാഭ കുങ്കുമം. ഇവിടെ വെച്ചേക്കാം, കുങ്കുമം അതിൽ നിന്നെടുക്കാം.
അവിടെ വെച്ചേക്കുന്നു. ഇവിടെ ഇത് കഴിഞ്ഞ ഉടനെ എടുത്ത് കൊടുക്കണം.
നമ്മളെ
നമ്മൾ കാണുന്ന നടക്കുക.
ഒതുക്കണം. ആ കൊള്ളാം. ഈ മെമ്പറെ രാവിലെ കയറി
അപ്പോൾ എല്ലാവരുടെ ഒരു സമയം ഒന്ന് ഒത്തൊരുമിച്ച് കണക്കൂട്ടി എടുക്കണം, എല്ലാവരുടെ ചേർന്ന്. ഗ്രഹ ആരംഭം എന്ന് വേണമെങ്കിൽ പറയാം, വേണമെങ്കിലല്ല, അങ്ങനെ തന്നെ അല്ലേ?
അങ്ങനെ. അതെ അതെ.
ഇപ്പം ഞാനങ്ങോട്ട് എല്ലാവരുടെ അനുവാദത്തോടെ എല്ലാവരും ഒന്ന് തൊട്ടങ്ങ് മേടിച്ചോണ്ടേ.
ആ, കൊടുക്കാം കൊടുക്കാം. മേടിച്ചോ.
ആ സാറേ മുണ്ട് നോക്കണം.
പിടിച്ചോ. ഇനി നേരെ അത് കൊണ്ടുപോ.
പറ്റുകൂടാ, ഇവിടെ മാറിയിരിക്കുന്ന
ചവിട്ടാക്കൂല, ചവിട്ടാൻ പറ്റൂല.
കണ്ണു തുറക്കാൻ വയ്യ, വള്ളി. ആ
കിഴക്കിങ്ങനല്ല, അത് നമ്മളിപ്പം പടിഞ്ഞാറല്ലേ?
കിഴക്കോട്ട് വേണം ചെയ്യാൻ.
ആ, അത് തന്നെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സമയമായല്ലോ.
ആ, ഒരെണ്ണം കൊടു, ഒരെണ്ണം കൊടു, കൊടു. കൊടുക്കട്ടെ എന്ന് ചോദിച്ചു, എല്ലാവരും ഒന്ന് ചോദിച്ചേരാം.
തിരുമേനിയുടെ കയ്യിൽ കൊടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട്
കുറ്റി കൊടുക്കട്ടെ എന്ന് ചോദിച്ചു.
കുറ്റി കൊടുക്കട്ടോ, കുറ്റി കൊടുക്കട്ടോ, കുറ്റി കൊടുക്കട്ടോ.
ആ, മേടി.
എല്ലാവരുടെ അനുവാദത്തോടെ അച്ഛനെ സ്മരിച്ചുകൊണ്ട് ഞാനങ്ങ് ചെയ്യുവാണ്.
ശരി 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 ശരി.
ദേവി, മേശാന്തി എല്ലാവരും
ശരി.
ഉണ്ട്.
അടുത്തില്ല, അടുത്തില്ല, അടുത്ത് ഇങ്ങോട്ട് അടുത്തില്ല.
എല്ലാവരും അമ്മേ നാരായണ ജപിച്ചോളേ.
അമ്മേ നാരായണ.
പറ്റുമല്ലോ. ഇനി എല്ലാവരും
മേശാന്തി പ്രസിഡന്റ് അപ്പുറത്ത് അപ്പുറത്തോ അടി അടി കുത്തി പിടിച്ചോണ്ട് അവിടെ അടിക്കരുത്.
ഇവിടെ
കിഴക്കോട്ട് നോക്കി നിന്ന് തന്നെ അടിക്കണം. അതും കൂടെ ഒരെണ്ണം അങ്ങ് വെക്കണേ. ഇത് കൊടു, ഇത് നടക്കട്ടെ, അതുകൂടെ അങ്ങ് വെച്ചോ. ഒരു മിനിറ്റ്, നമുക്ക് സമയം പോകും. സമയമുണ്ടോ നിന്റെ? നോക്കട്ടെ, സമയം 45 വരെ ഇല്ലേ? ആ, അപ്പം തീരട്ടെ.
അല്ല, ഒന്ന് 15 വരെ.
ആ, ഇപ്പൊ സമയമുണ്ടല്ലോ. പയ്യെ പയ്യെ പയ്യെ
പൊട്ടരുത്. മതി.
വാ, അടി.
കുറച്ചടി.
ഈ ഭരണസമിതി
അതേപോലെ ഇപ്പൊ ഒരു കല്ലെടുത്ത് ഇച്ചിരി മണ്ണിട്ട് കൊടുക്കണം കേട്ടോ.
അടിക്ക് അടിക്ക്.
ഒന്ന് ഉറപ്പ് നോക്കും.
വാ, എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അടിക്കാം.
അങ്ങനെ അങ്ങനെ എനിക്ക് ഒരുപാട് താന്നിട്ടില്ല, ലെങ്ത് മേപ്പോട്ട് നിൽക്കുക.
ആ, അടി.
അല്ല, താന്ത്രിക നേരത്തെ അടിക്കുമ്പോഴേ കുറേ താഴെ. പതുക്കെ പതുക്കെ.
നേരെ നേരെ വെച്ചെടുത്തോളൂ, ചരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ.
ആ, ഇങ്ങോട്ട് പിടിച്ചു. ആ, മതി, അടിച്ചോ.
തുറന്നോ?
വാ, ഇവിടെ അവിടെ വന്നില്ലേ? ഇവിടെ ഇവിടെ കിഴക്കോട്ട് നോക്കി അടിക്കണം. ഒന്ന് പിടിച്ചു കൊടുത്താൽ.
മതി മതി മതി.
കല്ലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണം.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ദേവി നാരായണ
വാ,
നാരായണ.
എല്ലാവരും ഒന്ന് തട്ട്. എല്ലാവർക്കും എല്ലാവർക്കും അടിക്കാം. വാ വാ, അടി.